പാനൽ വോട്ട് എന്ന് പറയുന്നൊരു സമ്പ്രദായം ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ജയിച്ചേനെ. അല്ല, ഒരുപാട് പേര് എന്ന് പറയുന്നത് vijay babuവിനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ എനിക്ക് വേണ്ടി producers association നിയമങ്ങൾ കുറേ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ബൈലോ പ്രകാരം ഒരു സിനിമ ചെയ്താൽ ഒരാൾ നിർമ്മാതാവാണ്. പക്ഷേ എൻ്റെ കാര്യം വന്നപ്പോൾ അത് രണ്ട് സിനിമയായി. രണ്ട് സ്ത്രീകൾ ഈ പ്രാവശ്യത്തെ കമ്മിറ്റിയിലുണ്ട്. അതിൽ സോഫിയ ചേച്ചിയുടെ പ്രകടനം നമ്മളിനി കാണണം എങ്ങനെയാണ് എന്നുള്ളത്. ഷർഗ എന്നെ വളരെയധികം ഡിസപ്പോയിൻറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ കമ്മിറ്റിയിലിരിക്കാൻ യോഗ്യതയില്ലാത്തൊരു സ്ത്രീയാണ് അവർ. ഇടയ്ക്കിടയ്ക്ക് ഓടിപ്പോയി ഞാൻ ബാത്റൂമിൽ പോയി കരഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരും. പക്ഷേ ഞാൻ ഫൈറ്റ് ചെയ്യും, ഞാൻ പൊരുതും, ഞാൻ പോരാടും, അതങ്ങനെ തന്നെയായിരിക്കും.
ചോദ്യം ചെയ്തപ്പോൾ അഹങ്കാരിയാക്കി അവർ മുദ്ര കുത്തിയല്ലേ?
അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. അവരെന്നെ അഹങ്കാരിന്നോ എന്ത് വേണേലും വിളിച്ചോട്ടെ, അതിലല്ല. ചോദ്യം ചോദിക്കാനുള്ളത് ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞിരുന്നത് ഈ പ്രാവശ്യം ഞാൻ ജയിക്കുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ നിൽക്കില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ പ്രാവശ്യം തോറ്റ സ്ഥിതിക്ക് അടുത്ത പ്രാവശ്യം എന്തായാലും നിൽക്കും.
നമസ്കാരം. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ തെരഞ്ഞെടുപ്പ് വലിയ വിവാദമായതാണ്. sandra thomas president സ്ഥാനത്തേക്ക് മത്സരിക്കാൻ എത്തിയെങ്കിലും അത് അനുവദിച്ചില്ല. പിന്നീട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ചു. നൂറ്റിപ്പത്ത് വോട്ടുകൾ വാങ്ങിയെങ്കിലും പക്ഷെ വിജയിക്കാൻ കഴിഞ്ഞില്ല. സാന്ദ്ര നമ്മോടൊപ്പം ചേരുകയാണ്. സാന്ദ്ര, ഒരുപക്ഷെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിന്നിരുന്നെങ്കിൽ വിജയിച്ചേനെ എന്നൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
എന്തുകൊണ്ടാണ്?
അത് ഇപ്പം ഈ തലേദിവസം, എൻ്റെ തൊട്ട് തലേദിവസം കൊണ്ടുവന്ന് ഹർജി തള്ളിയത് എന്ന് പറഞ്ഞപ്പോൾ ഞാനെന്തോ തെറ്റുകാരിയാണ്, ഞാൻ ഉന്നയിച്ച വാദങ്ങൾ വ്യാജമാണെന്നുള്ള രീതിയിൽ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് പുറത്തേക്കൊരു ഇമേജ് കൊണ്ടുവരാനായിട്ട് പറ്റി. അത് എനിക്ക് തോന്നുന്നു കുറേ പേരെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടാവണം അങ്ങനൊരു ഇത്. പക്ഷെ അത് തെറ്റല്ല എന്നും അങ്ങനൊരു അതൊരു വ്യാജമായ ഇതല്ല എന്നും ഈ അസോസിയേഷൻ്റെ തന്നെ ഫൗണ്ടർ മെമ്പറായ ഒരാൾ അവിടെ ഇന്നലെ ജനറൽ ബോഡിയിൽ തന്നെ പ്രസംഗിച്ചു. പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം എൻ്റെ ഫൗണ്ടർ മെമ്പറായിരുന്നു, ബൈലോ ഉണ്ടാക്കിയതും അദ്ദേഹമാണ്. അദ്ദേഹത്തിന് രണ്ട് ബാനറിൽ മൂന്ന് സിനിമകളായിരുന്നു ഉണ്ടായിരുന്നത്. അത് കാരണമാണ് ബൈലോയിൽ മൂന്ന് സിനിമകൾ ഒരാളുടെ ക്രെഡിറ്റിൽ വേണം എന്ന് ബൈലോയിലുള്ളത്. അപ്പം അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് അന്ന് ആ ബൈലോ അങ്ങനെ ചെയ്തതെങ്കിലും അത് തന്നെയായിരുന്നു അന്ന് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് വേണ്ടി producers association നിയമങ്ങൾ കുറേ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ബൈലോ പ്രകാരം ഒരു സിനിമ ചെയ്താൽ ഒരാൾ നിർമ്മാതാവാണ്, നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാഗമാണ്. പക്ഷേ എൻ്റെ കാര്യം വന്നപ്പോൾ അത് രണ്ട് സിനിമയായി. രണ്ട് സിനിമകൾ ചെയ്തെങ്കിൽ മാത്രമേ സംഘടനയുടെ ഭാവം. അപ്പം എന്നെ അവർ ഭയക്കുന്നുണ്ട് എന്നതിനർത്ഥം ഒരു എതിർ ശബ്ദം അത് ചെറിയ ശബ്ദമല്ല എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പം അതിൽ അത് എനിക്ക് ഇന്നലത്തെ വോട്ടിങ്ങിലാണേലും നൂറ്റിപ്പത്ത് വോട്ടുകൾ എന്ന് പറയുന്നത് എനിക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ടൊരു സംഘടനയെ അടക്കി ഭരിച്ചിരുന്ന ഒരു ലോബിയെ ഒരു പരിധിവരെ തകർക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം നൂറ്റിപ്പത്ത് എതിർ ശബ്ദങ്ങൾ അവിടെ ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. മൊത്തം മുന്നൂറ്റി പതിനാറ് മെമ്പേഴ്സാണ് ഉള്ളത്. അതിൽ ഇരുന്നൂറ്റി അറുപത് പേരാണ് ഇന്നലെ വോട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ നൂറ്റിപ്പത്ത് വോട്ട് കിട്ടി. അപ്പം പിന്നെ ഈ പാനൽ എന്ന് പറയുന്നത് ആ പാനലിനകത്ത് തന്നെ നൂറ്റി നാൽപ്പത് വോട്ടുണ്ട്. അപ്പം എന്തായാലും ആ പാനൽ വോട്ടുകൾ മൊത്തം അവർക്ക് കിട്ടി. പിന്നെ കിട്ടിയത് വളരെ കുറച്ചായിരിക്കുള്ളൂ. പിന്നെ കുറച്ച് മെമ്പേഴ്സിനാണ് അതിൽ കൂടുതൽ കിട്ടിയിട്ടുള്ളൂ.
കൂടെ നിന്നവർ അവസാന ഘട്ടത്തിൽ പിന്മാറിയതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ ഇന്നലെ അവിടെ അങ്ങനെ സംസാരിച്ചുമില്ല. എനിക്കൊരു ഇന്നലെ സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയുമില്ല ജനറൽ ബോഡിയിൽ. കാര്യം ഞാൻ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എല്ലാ നിർമ്മാതാക്കൾക്കും വേണ്ടിയിട്ടാണ്. അത് ഒരിക്കലും അസോസിയേഷനെതിരെയല്ല, ചില വ്യക്തികൾ എടുക്കുന്ന തീരുമാനങ്ങൾക്കെതിരെയാണ്. അത് റോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് പ്രത്യേകിച്ച് ഇതുപോലത്തെ ഒരു പാനലിനെയൊക്കെ ജയിപ്പിച്ചു വിടുമ്പോൾ അവിടെ ഒരു എതിർ ശബ്ദമില്ലാതെ പോകും. ഇപ്പം കഴിഞ്ഞ കമ്മിറ്റിയിൽ അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല. ആകെ ഒരു യൂട്യൂബ് ചാനലാണ് ഉണ്ടാക്കിയത്. ആ യൂട്യൂബ് ചാനൽ അതിനകത്ത് ആകെ ഒരു കണ്ടന്റാണ്. ആ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ സുരേഷ് ഗോപി പറയുന്ന ഒരു welcome മെസ്സേജാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്തിട്ടില്ല. അതാണ് ആ കമ്മിറ്റി കഴിഞ്ഞ വർഷം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എത്ര നേരം വേണമെന്ന് നമുക്ക് എല്ലാവർക്കും ഇപ്പം അറിയാം. അപ്പോൾ കമ്മിറ്റി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഉത്തരങ്ങളില്ലാത്ത ഒരു കമ്മിറ്റിയാണ് ഈ വർഷവും വീണ്ടും കയറിയേക്കുന്നത്. അപ്പോൾ അവിടെ എന്താ പറയുക, എനിക്ക് ഈ പാനൽ വോട്ട് എന്ന് പറയുന്നൊരു സമ്പ്രദായം ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ജയിച്ചേനെ. പാനലിൻ്റെ പേരിൽ വർഷങ്ങളായിട്ട് ഇവർ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ബന്ധങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനൊരു ഇത് വന്ന്.
ഒരുപാട് പേര് എതിർപ്പുമായിട്ട് വന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന തരത്തിലൊക്കെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലൊക്കെയുള്ള പോസ്റ്റുകളൊക്കെ വന്നിരുന്നു. അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഒരുപാട് പേര് എന്ന് പറയുന്നത് vijay babuവിനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഒമ്പത് ഒന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഒരു അഫിഡവിറ്റ് vijay babu എനിക്ക് തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ അങ്ങോട്ടും ഒരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനെ വയലേറ്റ് ചെയ്യുന്നൊരു സാധനം vijay babuവിൻ്റെ സൈഡിൽ നിന്നാണ് ആദ്യം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ തിരിച്ച് മറുപടി പറയേണ്ടതായിട്ട് വന്നു. അദ്ദേഹം അത് നിർത്ത നിർത്തിയാൽ ഞാനും നിർത്തും, അത്ര തന്നെ. എനിക്കും എനിക്കും ഇങ്ങനെ എന്താ പറയുക, ചെളിവാരി എറിയുക എന്ന് തന്നെ പറയണം അതിന്. അത് അതിനോട് ഒട്ടും താല്പര്യമില്ല. പക്ഷെ നമ്മളിവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്, നമുക്ക് വേണ്ടി സംസാരിക്കാൻ വേറെ ആരുമില്ല. പ്രത്യേകിച്ച് ഒരു ഒരു സ്ത്രീക്കെതിരെ എന്തെങ്കിലും പറയുന്നത് കേട്ടാൽ ക്യൂരിയോസിറ്റി കൂടുതലാണ് ആളുകൾക്ക്. അത് പ്രത്യേകിച്ച് കുടുംബമായിട്ടൊക്കെ താമസിക്കുന്ന ഒരാളാവുമ്പോൾ എന്താണ് ഇപ്പോൾ അതിൽ പറഞ്ഞ എന്തോ ചാറ്റ് ഉണ്ടെന്നോ, കൊണ്ടുവരട്ടെ, ഇടട്ടെ, എന്ത് ചാറ്റാണെങ്കിലും കൊണ്ടുവരട്ടെ. ഇപ്പം എല്ലാവരുടെ കയ്യിലും ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പം അങ്ങനെയൊന്നും എന്താ പറയുക, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുക ഇതൊക്കെ വളരെ എന്താ പറയുക, ക്വാളിറ്റി ഇല്ലാത്ത ആണുങ്ങളുടെ ലക്ഷണമാണ് അതൊക്കെ. അതൊരു നാർസിസ്റ്റിക് ആയിട്ടുള്ള വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു സ്വഭാവമുള്ള ആണുങ്ങളുടെ ലക്ഷണങ്ങളാണ് ഇങ്ങനെ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി വശത്താക്കുക എന്നൊക്കെ പറയുന്നത്. അദ്ദേഹത്തിനത് പല പ്രാവശ്യം എന്താ പറയുക, ടെസ്റ്റഡ് ആൻഡ് ട്രൈഡ് ഫോമിലായതുകൊണ്ടായിരിക്കും വീണ്ടും വീണ്ടും പരീക്ഷിച്ച് നോക്കുന്നത്. പക്ഷെ ഞാൻ അതിൽ നിന്നൊക്കെ അതിജീവിച്ച് കഴിഞ്ഞു.
അവസാന നിമിഷം പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായിട്ടാണോ കരുതുന്നത് ആ ഒരു പോസ്റ്റ്?
തീർച്ചയായിട്ടും അതെ, അല്ലാന്ന് തോന്നേണ്ട കാര്യമില്ലല്ലോ. അതങ്ങനെ തന്നെയാണ്. അത് അദ്ദേഹത്തിൻ്റെ കുരുട്ടുബുദ്ധിയാണ്, അതിനകത്തൊന്നും എനിക്ക് പ്രതികരിക്കാനില്ല സത്യത്തിൽ.
സാന്ദ്രയുടെ വായിൽ നിന്നും എന്തെങ്കിലുമൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു അല്ലേ? അതെ.
അതെ, അല്ല അത് ആയിക്കോട്ടെ, അത് എന്ത് വേണേലും ചെയ്യട്ടെ. എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അദ്ദേഹത്തിനോട് സഹതാപം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും സങ്കടവും സഹതാപവും മാത്രം.
നിലവിലെ ആ നേതൃത്വത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇപ്പം പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്, എന്താണ് അവരെ പറ്റിയുള്ള അഭിപ്രായം?
അവർ നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ എന്നുള്ളതാണ്. അവർക്ക് ചെയ്യാൻ അവസരം. ഇപ്പം നമ്മൾ പറയാനുള്ളതൊക്കെ പറഞ്ഞു, അപ്പം അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള തിരുത്തലുകൾ അവർ നടത്തുവാണെങ്കിൽ അവർ നടത്തട്ടെ, അവർ ചെയ്യട്ടെ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എപ്പോഴും റോങ് ഒരു ഒരു ഡിസിഷനാണ് എടുക്കുന്നത് എന്ന് തോന്നുമ്പോൾ അപ്പോഴും ഞാൻ ഇതുപോലെ തന്നെ ശബ്ദിക്കും. ആ കമ്മിറ്റിയിൽ അതിനുള്ള ആളുകളില്ലാതെ വരുമ്പോഴാണ് ഈ പുറത്തുനിന്നുള്ള ശബ്ദങ്ങൾ ഇത്രയും ഉയരുന്നത്. ഞാൻ എൻ്റെ വേദനകളിൽ നിന്നും എനിക്കുണ്ടായ അനുഭവങ്ങളിൽ നിന്നുമാണ് ഞാൻ ഈ സംസാരിച്ചേക്കുന്നതെല്ലാം. അപ്പോൾ അതുകൊണ്ട് അതുപോലെയുള്ള നിർമ്മാതാക്കൾ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പുതിയ കമ്മിറ്റിയിൽ പിന്നെ സ്ത്രീകളുണ്ട്, രണ്ട് സ്ത്രീകൾ ഈ പ്രാവശ്യത്തെ കമ്മിറ്റിയിലുണ്ട്. അതിൽ സോഫിയ ചേച്ചിയുടെ പ്രകടനം നമ്മളിനി കാണണം എങ്ങനെയാണ് എന്നുള്ളത്. അത് എനിക്ക് പ്രതീക്ഷ തരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഷർഗ എന്നെ വളരെയധികം ഡിസപ്പോയിൻറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ കമ്മിറ്റിയിലിരിക്കാൻ യോഗ്യതയില്ലാത്തൊരു സ്ത്രീയാണ് അവർ. കാരണം കഴിഞ്ഞ കമ്മിറ്റിയിൽ എനിക്കുണ്ടായ ദുരനുഭവത്തിൻ്റെ സമയത്ത് അത് വിറ്റ്നസ് ചെയ്ത എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരുന്ന വ്യക്തി തല കുനിച്ചിരുന്ന ഒരാളാണ്. അപ്പം അത് അതനുഭവിച്ച ഒരാളെന്ന നിലയിലും ഞാൻ മുന്നിരുന്ന് ഞാൻ അവരെ ഡെസ്പറേറ്റ് ആയിട്ട് നോക്കുമ്പോഴും അവർ തല കുനിച്ചിരിക്കുകയാണ്. രാത്രി എന്നെ വിളിച്ചിട്ട് പറയാണ്, എനിക്ക് ചെറുപ്പം മുതലേ കണ്ടു വളർന്ന ആളുകളുടെ മുന്നിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല, എനിക്ക് അവരോടൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് ആ പൊസിഷനിൽ കയറി ഇരിക്കുന്നത് എന്നുള്ളതാണ്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ഞാൻ ഞാൻ രണ്ടാമത് വേറൊരു മീറ്റിങ്ങിൽ സ്ത്രീകളുടെ ഒരു കമ്മിറ്റി ഒരു മീറ്റിങ്ങിന് പോയപ്പോഴും അന്നും ഇത് തന്നെയാണ് സംഭവിച്ചത്. അന്നും ഇത് പുള്ളിക്കാരത്തേക്ക് കംപ്ലയിൻസ് ഉണ്ട്, പക്ഷെ പുള്ളിക്കാരത്തേക്ക് പറയാൻ പേടിയാണ്. എന്തിനാണ് എന്ത് അങ്ങനെ ഭയക്കുന്നവർ എന്തിനാണ് ഒരു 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 പൊസിഷനിൽ കയറിയിരിക്കുന്നത് എന്നുള്ളതാണ്. അത് അങ്ങനെയുള്ള ഇപ്പം പുരുഷന്മാർ അപ്പോയിന്റ് ചെയ്യുന്ന സ്ത്രീകളല്ല വരേണ്ടത്, സ്വന്തമായി സ്വരമുള്ള സ്വന്തമായി അഭിപ്രായങ്ങളുള്ള സ്ത്രീകൾ വരണം. അവിടെയാണ് അങ്ങനെയെങ്കിലേ മാറ്റങ്ങൾ വരുള്ളൂ. അല്ലാതെ ഞങ്ങൾ സ്ത്രീകളെ വെച്ചിട്ടുണ്ട്, പക്ഷെ എന്തിന് ഞങ്ങൾ വെച്ച സ്ത്രീകളാണ് അവർ, ഞങ്ങൾ പറയുന്ന കേൾക്കുന്ന, ഞങ്ങളനുസരി ഞങ്ങളനുസരിപ്പിച്ച് നിർത്തിയേക്കുന്ന സ്ത്രീകളാണ് അവർ. അതിൽ കാര്യമില്ല.
കഴിഞ്ഞ കമ്മിറ്റിയിൽ ഒരു നീതികേടിനിരയായ ആളാണ് സാന്ദ്ര. ഈ ഒരു കമ്മിറ്റിയിൽ വിശ്വാസമുണ്ടോ? അവർ കൂടെ നിൽക്കുമെന്ന് കരുതുന്നുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞ, അവർ പെർഫോം ചെയ്യട്ടെ. നമ്മൾ അവർ തെറ്റ് ചെയ്തപ്പോൾ നമ്മളത് ചൂണ്ടിക്കാണിച്ചു. എനിക്ക് ഉള്ളിൽ നിന്ന് നീതി കിട്ടാതെ വന്നപ്പോഴാണ് എനിക്ക് പുറത്തേക്ക് വരേണ്ടി വന്നത്. ഉള്ളിൽ നിന്ന് ഞാൻ മാക്സിമം ട്രൈ ചെയ്ത ഒരാളാണ്.
ഇപ്പോൾ പലപ്പോഴും വിമർശനങ്ങളിലൂടെയൊക്കെ അവരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ എല്ലാ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയുകയാണെന്നുള്ളത്. എൻ്റെ നിവൃത്തികേടാണത്. കാര്യം ഉള്ളിൽ നിന്ന് പറഞ്ഞിട്ടും ഫൈറ്റ് ചെയ്തിട്ടും ഒക്കെ ഒരു രക്ഷയില്ല, അതിനകത്ത് ഒരു നീതിയും കിട്ടുന്നില്ല. പകരം ചോദ്യം ചോദിക്കുന്നവരെ പുറത്താക്കുന്ന ഒരു രീതിയാണ് അസോസിയേഷനിലുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ്റി തൊണ്ണൂറ് പേരുണ്ടായിരുന്ന സംഘടന ഇന്ന് മുന്നൂറ്റി പതിനാറ് പേരിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഓപ്പോസിറ്റ് നിന്ന ആ പോയ പകുതി ആൾക്കാരും എതിർ ശബ്ദങ്ങളായിരുന്നു. ബാക്കി ഇവരുടെ പാനലിന് വേണ്ട ആളുകൾ മാത്രമാണ് ഇന്ന് മുന്നൂറ്റി പ ഈ മുന്നൂറ്റി പതിനാറ് പേരിലും ഒരാൾക്ക് അഞ്ച് വോട്ട്, ഒരാൾക്ക് ആറ് വോട്ട്, ഒരാൾക്ക് ഏഴ് വോട്ട് എന്നുള്ള രീതിയിലായിരിക്കുന്നത്. അങ്ങനെയാണ് ഈ നൂറ്റി നാൽപ്പത് പേര് ഇവരുടെ പാനൽ വോട്ടായിട്ട് നിൽക്കുന്നത്.
ചോദ്യം ചെയ്തപ്പോൾ അഹങ്കാരിയാക്കി അവർ മുദ്ര കുത്തി അല്ലേ?
അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. അവരെന്നെ അഹങ്കാരിന്നോ എന്ത് വേണേലും വിളിച്ചോട്ടെ, അതിലല്ല. ചോദ്യം ചോദിക്കാനുള്ളത് ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കും.
ഇപ്പോഴും ചോദിക്കും.
ശരിയല്ല, ഉറപ്പായിട്ടും ശരിയല്ലാത്തൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. ചിലപ്പോൾ എനിക്ക് എനിക്ക് വിഷമം വരുമായിരിക്കും, എനിക്ക് സെറ്റ് ബാക്സ് വരുമായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്നലെ പോലും ഇടയ്ക്കിടയ്ക്ക് ഓടിപ്പോയി ഞാൻ ബാത്റൂമിൽ പോയി കരഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരും. പക്ഷേ ഞാൻ ഫൈറ്റ് ചെയ്യും, ഞാൻ പൊരുതും, ഞാൻ പോരാടും, അതങ്ങനെ തന്നെയായിരിക്കും. അടുത്തത് ഞാൻ ചേംബറിലേക്ക് മത്സരിക്കുകയാണ്. അവിടെ ഇതൊക്കെ തന്നെ സ്ഥിതി, മാറ്റമൊന്നുമില്ല. ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ മറ്റേ സ്ക്രൂട്ടണിയിൽ സുരേഷ് ഏട്ടൻ എനിക്ക് നേരെ എഴുന്നേറ്റ് വന്നത് അത് ഞാൻ അവിടെ നിങ്ങൾ തന്നെയല്ലേ ഇരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിലാണ്. സെയിം ആളുകൾ തന്നെയാണ് അപ്പുറത്തും. എന്നാലും ഞാൻ എൻ്റെ പോരാട്ടം തുടരും.
അതെ, പൊരുതാൻ തന്നെയാണ് തീരുമാനം.
അതെ, ഞാൻ പറഞ്ഞിരുന്നത് ഈ പ്രാവശ്യം ഞാൻ ജയിക്കുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ നിൽക്കില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ പ്രാവശ്യം തോറ്റ സ്ഥിതിക്ക് അടുത്ത പ്രാവശ്യം എന്തായാലും നിൽക്കും.
എന്നാലും പോരാട്ടവുമായി സാന്ദ്ര ഇനിയും ഉണ്ട്. ചോദിക്കേണ്ടവരോട് ചോദിക്കുക തന്നെ ചെയ്യും, അതും ശബ്ദമുയർത്തി തന്നെ എന്ന് തന്നെയാണ് സാന്ദ്ര പറഞ്ഞിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.